അപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങി ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ, എന്നാലേ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുള്ളൂ.
ഓക്കെ
ഓക്കെ സെറ്റ്.
ഏയ് എന്തൊന്നും മിണ്ടാത്ത, എന്തെങ്കിലും പറ.
അപ്പേ, I want new pen.
Why
അവളുടെ പാൻ തെളിയണില്ല.
ഷോ ഇംഗ്ലീഷ് വേണം പറയാൻ. ആവൂ, ഇംഗ്ലീഷിൽ പറ.
ആ ഷോ, തെളിയണില്ല എന്നുള്ളതിനെ ഇപ്പൊ ഇംഗ്ലീഷിൽ എന്തിട്ടാ പറയാ? ആ കിട്ടിയപ്പേ, my pen not working.
ആ കറക്റ്റാണ്, പക്ഷേ വർക്കിംഗ് എന്നല്ല പറയണേ, വർക്കിംഗ്. ആർ ശബ്ദിക്കൂല,
അതെന്താ ആറ് ഊമയാണോ?
ഊമയായിട്ടല്ല, ആറിൻ്റെ ശബ്ദം വരാൻ പാടില്ല.
ആറ് ശ്രദ്ധിക്കണേ, പിന്നെ എന്നിട്ട് എനിക്ക് അവിടെ ഇട്ടേക്കണേ, മാറ്റിക്കളഞ്ഞൂടെ?
ആ അത് പറ്റില്ല, അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതല്ലേ. അപ്പം നമ്മൾ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ മതി ട്ടാ.
അല്ലപ്പേ, അപ്പൊ നടക്കണേ പടയുടെ.
ആ അത് വാക്കിംഗ്.
ഏ അപ്പൊ രണ്ട് സെയിം അല്ല. വർക്കിങ്ങിനെ പറയണേ വാക്കിങ്, വാക്കിങ്ങിനെ പറയണത് അതും വാക്കിങ്. രണ്ടും കൺഫ്യൂഷൻ ആയല്ലോ.
അപ്പേ, ടുമാറോ സൺഡേ ബോയ്സോ?
എന്ത്?
ടുമാറോ സൺഡേ ബോയ്സോ ഇംഗ്ലീഷാണ്.
അത് മനസ്സിലായി, നീ എന്നിട്ട് ഉദ്ദേശിക്കുന്നത് ആദ്യം പറ.
ഷോ, ഇംഗ്ലീഷ് അറിവില്ല. ടുമാറോ നാളെ, സൺഡേ ഞായറാഴ്ച, ബോയ് ആണ്, ബോയ്സോ ആണോ? അതായത് നാളെ ഞായറാഴ്ച ആണോ എന്ന് ചോദിച്ചേ.
ഷോ, നിന്നെ സമ്മതിച്ച്, നീ കൊല ഇംഗ്ലീഷ് ആണല്ലോ.
Thank you.